Hello, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് അല്ലും അഭിയേട്ടനും മാമൻ്റെ മക്കളെല്ലാവരും മാലയിട്ടു. ഞങ്ങളൊരു 5:30 ഒക്കെ ആയപ്പോൾ പോയി. പിന്നെ ഇപ്പോൾ ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് എല്ലാവർക്കും ഒരു ബിസി ആയിട്ടുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വേറെ അമ്പലങ്ങളിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ അഭിയേട്ടൻ പോയി, അല്ലു അബാക്കസിൻ്റെ ക്ലാസ്സിന് പോയി. അപ്പോൾ എല്ലാവരും പോയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഞാൻ ഇന്നലത്തെ വീഡിയോ എന്തായെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് വീഡിയോയിലൊരു 3-4 കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ, ഈ തക്കാളി മുളകിടുന്നത് എങ്ങനെയാന്ന് ചോദിച്ചിട്ട്. അപ്പം ഈ ഒരു സാധനം ആർക്കും അറിയില്ല എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും ഇന്ന് അതിനൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന്. അപ്പം ഞാൻ എന്തായാലും തക്കാളിക്കറി വെക്കാൻ പോട്ടെ. അപ്പോൾ എന്തായാലും താഴേക്ക് പോകുന്നതിന് മുന്നേ റൂമൊക്കെ ഒന്ന് നീറ്റാക്കി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം കിച്ചണിലേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ടോട്ടലി ഇന്ന് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. ശരിക്കും ഞാൻ കല്യാണത്തിന് മുന്നേ വീട്ടിലെ ഏട്ടന്മാരൊക്കെ എല്ലാ കൊല്ലം മാലയിടുന്നതുകൊണ്ട് തന്നെ ആഫ്റ്റർ മാരേജ് ഈ സമയമൊക്കെ ഞാൻ ശരിക്കും മിസ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊല്ലം ഇവർ രണ്ടുപേരും മാലയിട്ടതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ആ മിസ്സിങ് എന്തായാലും ഇല്ല. അപ്പോൾ അതുകൊണ്ടും എല്ലാം കൊണ്ടും ഇന്ന് ഫുൾ ഹാപ്പിയാണ്. പിന്നെ പോരാത്തതിന് എനിക്കിന്നൊരു കോള് വന്നു കേട്ടോ. അപ്പോൾ വീഡിയോസിൻ്റെ അഭിപ്രായം പറയാനായിട്ട് ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതും വേറൊരാളോട് നമ്പർ വാങ്ങി നമ്മളെ കോൺടാക്ട് ചെയ്തല്ലോ എന്ന് ആലോചിച്ചപ്പോൾ അതും കൂടി ആയപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ടോട്ടലി ഡബിൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അല്ലു വരുമ്പോഴേക്കും നമുക്ക് പോയിട്ട് തക്കാളിക്കറി ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും അല്ലു വരുന്നതിന് മുന്നേ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. ഇതിന് മെയിനായിട്ട് വേണ്ടത് തക്കാളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, നോർമലായിട്ട് വേണ്ട സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ സാധാരണ ചെയ്യുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, കറിവേപ്പിലിടുക. അത് ജസ്റ്റ് ഒന്ന് ഇതായതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, എനിക്ക് ചെറിയുള്ളി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ ഉള്ളി തന്നെ അത് ചെറുതുള്ളത് എടുത്ത് പീസാക്കി വെച്ചതാണ്. ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട്, പിന്നെ പച്ചമുളകും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ടൊമാറ്റോ അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇടുക. പിന്നെ ഇതിൽ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇത്ര ചെറിയ കഷ്ണമാക്കേണ്ടിയിരുന്നു. കുറച്ചും കൂടെ വലുതാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ അതിൻ്റെ തൊലി ഇങ്ങനെ വിട്ടിട്ട് വരും. ആ തൊലി അതിൽ നിന്ന് എടുത്ത് മാറ്റണമായിരുന്നു കേട്ടോ. പക്ഷേ ഇത്ര ചെറുതാക്കിയതുകൊണ്ട് തൊലി അതൊന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തൽക്കാലം ഞാൻ തൊലി അതിൽ തന്നെ വെച്ചിട്ടുണ്ട്, കഴിക്കുന്നവരെടുത്ത് മാറ്റിക്കോട്ടെ എന്ന് കരുതി. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളിടുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി. ആകെ ഈ പൊടികൾ അതിലേക്ക് വേണ്ടുള്ളൂ. അതിൽ കുരുമുളക് പൊടി ഏകദേശം അതൊന്ന് ഡ്രൈ ആയി വറ്റി വരുന്ന സമയത്ത് ഇട്ടാൽ മതി. അതിന് മുന്നേ ഇപ്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് അതിനെ വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. ഇതിൽ മെയിനായിട്ട് ഒത്തിരി ഒരു പൊടിക്ക് കയറി നിൽക്കേണ്ടത് വെളുത്തുള്ളി, കുരുമുളക്, ഈ രണ്ടെണ്ണത്തിൻ്റെ ഫ്ലേവറാണ് ഇതിൽ മെയിനായിട്ട് ഉണ്ടാവുക. അതിനുശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിക്കുക. പിന്നെ അത് ഒന്നും കൂടെ കുറുകി വരും കേട്ടോ, അപ്പോഴേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കുറച്ച് നേരം സാധാരണ പോലെ തിളയ്ക്കാൻ വെക്കുക. അടച്ച് വെക്കണമെങ്കിൽ അടച്ച് വെക്കാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ അല്ലു വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ബാക്കി അവൻ വന്നിട്ട് നോക്കാം. അപ്പോൾ അബാക്കസൊക്കെ കഴിഞ്ഞ് അല്ലു വന്നില്ലേ? അല്ലു കുട്ടിസ്വാമി ഇങ്ങോട്ട് നോക്ക്. സ്വാമി പോയിട്ട് മേലെഴുത്, വന്നിട്ട് എന്തെങ്കിലും കഴിക്കുക.
അപ്പോൾ അവ മേലൊഴുകി വരുന്ന ഗ്യാപ്പിൽ നമുക്കിത് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇതാ അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ അത് അല്ലുവിന് വേണ്ടതായതുകൊണ്ട് തന്നെ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് വറ്റിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം വറവിട്ടതുകൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെക്കുക. ഒന്നും കൂടെ ഡ്രൈ ആവണമെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. പിന്നെ അതിൽ ഈ ഒരു കൺസിസ്റ്റൻസി മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ മതി. പിന്നെ ചപ്പാത്തി, ചോറ് ഏതിലേക്ക് വേണമെങ്കിലും കഴിക്കാം, നമ്മളെ ഇഷ്ടം പോലെ. അപ്പോൾ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. വേണ്ടവർ ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാനും അല്ലും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. കഴിക്കാതിരിക്കുമ്പോൾ തന്നെ ആളെ പല്ല് നല്ലോണം ഇളകുന്നുണ്ട്. അപ്പം മിക്കവാറും അത് കയ്യിൽ പോരുന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കഴിക്കായിരുന്നത്. അപ്പോൾ വിചാരിച്ച പോലെ തന്നെ നടന്നു. നോട്ടെ, കയ്യിൽ വെക്ക്, കയ്യിൽ വെക്ക്. പല്ല് മുറ്റത്തേക്ക് എറിയാൻ പോയപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു പോയി, അമ്മേടെ പല്ലൊക്കെ പോയ സമയത്ത് ഓട്ടുംപുറത്തേക്ക് എറിയായിരുന്നു. എന്നിട്ട് ആനപ്പല്ല് പോ കീരിപ്പല്ല് വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടുംപുറത്തേക്ക് എറിയണമെന്ന് പറഞ്ഞിട്ട് അത് കേൾക്കേണ്ട താമസം ആള് ഓടിട്ട വീടും തെരഞ്ഞു പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഓടില്ലാത്തതിനോട് ഞങ്ങൾ ഓടുള്ള വീട്ടിൽ പോയിട്ട് ഓട്ടുമേലേക്ക് ഓടിന്റെ മേലേക്ക് എറിഞ്ഞു. അപ്പോൾ ഓട് ലക്ഷ്യം വെച്ചിട്ട് എറിഞ്ഞതെങ്കിലും ആ ചുമര് തട്ടി അത് തിരിച്ച് താഴേക്ക് തന്നെ വീണ്. അങ്ങനെ തപ്പിപ്പിടിച്ച് വീണ്ടും എടുത്ത് ഓട്ടുംപുറത്തേക്ക് തന്നെ എറിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നേ. അപ്പൊ സാമിക്കുട്ടീന്റെ പല്ലൊക്കെ പോയ സ്ഥിതിക്ക് ഇനിയിപ്പോ അതൊന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് അച്ഛന് കാണിച്ചു കൊടുക്കണം, അമ്മമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണം, മാമനെ വിളിക്കണം, മാമന് കാണിച്ചു കൊടുക്കണം, അങ്ങനെ എല്ലാവരും വിളിച്ചു നോക്കട്ടെ. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.